കൊല്ലം തീരത്ത് അപകടത്തിൽപ്പെട്ട ബോട്ടിന് ഫിറ്റ്നസ് ഇല്ലെന്ന് മത്സ്യത്തൊഴിലാളികൾ. ബോട്ടിൽ സുരക്ഷാ സംവിധാനങ്ങൾ ഉണ്ടായിരുന്നില്ലെന്നും ബോട്ടിലുണ്ടായിരുന്ന മത്സ്യത്തൊഴിലാളികൾ പറയുന്നു. ബോട്ടിലുണ്ടായിരുന്ന എറണാകുളം ചെറുവൈപ്പ് സ്വദേശി ശക്തികുമാറിനെ കാണാതായിട്ട് അഞ്ച് ദിവസമായി. അപകടത്തിൽപ്പെട്ട ബോട്ടിൽ പത്ത് തൊഴിലാളികളാണ് ഉണ്ടായിരുന്നത്. ഒൻപത് പേർ രക്ഷപ്പെട്ടു.
തിങ്കളാഴ്ച ഒരു പതിനൊന്ന് മണി പന്ത്രണ്ട് മണിക്ക് ഉച്ചക്കാണ് ഞങ്ങൾ കൊല്ലത്ത് എത്തിയത്. അവിടെ നിന്ന് കാവനാട് ബീച്ചിൽ നിന്നാണ് ബോട്ട് പുറപ്പെടാൻ നിന്നത്. കാലത്തൊരു ഒമ്പത് മണിയായപ്പോഴാണ് അവിടെ നിർത്തിയിട്ട് ഈ പണി തുടങ്ങാൻ വേണ്ടി. രാത്രി പണിക്കാണ് പോണത്, ചൂണ്ടപ്പണിക്കാണ്. അപ്പോൾ വൈകുന്നേരം പണി തുടങ്ങുള്ളൂ. ആ സമയത്താണ് ബോട്ടിൻ്റെ അടിയിൽ പൊട്ടിയിട്ട് ഷീറ്റ് പൊട്ടി വെള്ളം കയറി തുടങ്ങിയത്. അന്നേരം അടുത്ത് പോയിട്ടുണ്ടായിരുന്നു. അന്നേരം ഒന്ന് ശ്രദ്ധിച്ചിരുന്നെങ്കിൽ ഈ അപകടം ഉണ്ടാവില്ലായിരുന്നു. അവരുടെ അടുത്ത് പോയിരുന്നെങ്കിൽ. ഇതിങ്ങനെ വെച്ചോണ്ടിരുന്നു. അത് കഴിഞ്ഞൊരു പതിനൊന്ന് മണിയായപ്പോഴാണ് വയർലെസ് കണക്ട് ആയത്. അത് ബാറ്ററിയിലോട്ട് നേരിട്ട് കൊടുത്തപ്പോൾ അപ്പോൾ ഇത് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ എല്ലാവരും വെള്ളത്തിലോട്ട് വീണ്. ഈ പകുതി വീഴുമ്പോൾ പുള്ളി ഞങ്ങളവിടെ ഉണ്ട്. അത് കഴിഞ്ഞ് ബോട്ട് അടിയിലോട്ട് മുങ്ങി താന്നപ്പോൾ ഫുൾ എല്ലാവരും തെറിച്ച് വീണ്. ആ കൂട്ടത്തിൽ ഇപ്പോൾ പിന്നെ പൊന്തി വന്നപ്പോൾ ശക്തിചേട്ടനെ ഞങ്ങൾ കണ്ടിട്ടില്ല. ഒരു ഒന്നര മണിക്കൂർ കടലിലൊഴുകി. ഒഴുകിയിട്ട് മറ്റു ബോട്ടുകാർ വന്നപ്പോഴേക്കും ഞങ്ങൾ ഒരു നാല് നാലര കിലോമീറ്റർ അപ്പുറത്ത് വെച്ചാണ് ഞങ്ങളവർ രക്ഷിച്ച് കരക്കിലോട്ട് എത്തിച്ചത്. ഇവരിപ്പോൾ ഇന്നലെ ഇവിടെ വന്ന് പറഞ്ഞു ബോട്ടിൽ ജാക്കറ്റ് ഉണ്ടായിരുന്നു, പതിനൊന്ന് ജാക്കറ്റ്. ഒരു ജാക്കറ്റ് പോലും അതിലുണ്ടായില്ല. ഈ ഫ്ലോട്ട് ബോളുമാണ് ഞങ്ങളെല്ലാവരും നിന്നത്. മുതലാളിയും പറയണ്ടായിരുന്നു അതിന് ഇൻഷുറൻസ് ഇല്ല. അതിന് പണിക്കാരൊക്കെ പറയണ്ടായിരുന്നു അത് പൊളിക്കാൻ വെച്ച ബോട്ടായിരുന്നു, പത്ത് പതിനഞ്ച് വർഷത്തെ പഴക്കമുണ്ടെന്നൊക്കെ. നമുക്കിതൊന്നും അറിയില്ലായിരുന്നു. അറിയാതെ നമ്മൾ പോയി.
ആ ഇരുപത്തെട്ടാം തീയതിയാണ് സംഭവം നടന്നത്. ഇത്രയും ദിവസമായിട്ടും മീഡിയാസിലാവുന്നതിനും വന്നിട്ടില്ല ഇതുവരെയായിട്ടും. ഇവരോട് ചോദിക്കുമ്പോൾ ഇവർ പറയണത് ലൈഫ് ജാക്കറ്റ് ഇല്ല, ഈ വയർലെസ് ഒന്നും ചാർജ് അല്ലെന്നാണ് പറഞ്ഞിരുന്നത്.
അങ്ങനെ സാധനം ഉണ്ടെങ്കിൽ അവർ ഇവിടെ എടുക്കുന്നുണ്ട്.
തിരച്ചിലിപ്പോഴും നടന്നുകൊണ്ടിരിക്കണമെന്ന് തന്നെയാണ് പറയുന്നത്.
എന്തായാലും ഈ ആളെ കിട്ടണം.
ബോഡി കിട്ടണം, ആളെ കിട്ടണം എന്ന് തന്നെയാണ്.
അർജുൻ മട്ടന്നൂർ നമുക്കൊപ്പം ചേരുകയാണ്. അർജുൻ മട്ടന്നൂർ, ശക്തികുമാറിനെ കാണാതായിട്ട് അഞ്ച് ദിവസമായി. പത്ത് പതിനഞ്ച് കൊല്ലം പഴക്കമുള്ള ബോട്ട് അത് അപകടാവസ്ഥയിലായിരുന്നുവെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ ഇവർക്ക് കൊടുത്തുവിട്ടത് അത് വലിയൊരു കുറ്റം തന്നെയല്ലേ? സുരക്ഷാ സംവിധാനമില്ലാത്ത ഒരു ബോട്ടിലാണ് ഞങ്ങൾ പോയതെന്നൊക്കെ അവർ പറയുമ്പോൾ എന്താണ് ഇതിൽ നടന്നത്? ശക്തിക്കായുള്ള തെരച്ചിൽ നടക്കുന്നുണ്ടോ?
sujaya, തീർച്ചയായും അതെ. ഒരു സുരക്ഷാ മാനദണ്ഡങ്ങളും പാലിക്കാതെയാണ് ഈ ബോട്ട് മത്സ്യബന്ധനത്തിന് പോയത് എന്നാണ് തൊഴിലാളികൾ പറയുന്നത്. ഇത്തരത്തിൽ കഴിഞ്ഞ എത്രയോ വർഷമായി മത്സ്യബന്ധന തൊഴിൽ നടത്തിവരുന്ന ഒരു കൂട്ടം ആളുകൾ, അത്തരത്തിൽ കൊച്ചിയിൽ നിന്നുള്ള മൂന്ന് പേരാണ് ഈ ബോട്ടിൽ കൊല്ലത്ത് നിന്നും കടലിലേക്ക് പോയത്. ആകെ പത്ത് പേരാണ് ഈ ബോട്ടിൽ ഉണ്ടായിരുന്നത്. ഏഴുപേർ തമിഴ്നാട് സ്വദേശികളായിരുന്നു, മൂന്ന് പേർ മലയാളികളുമായിരുന്നു. ശക്തികുമാറിന്റെ നേതൃത്വത്തിലാണ് കൊച്ചിയിൽ നിന്നും ഒരു സംഘം ഇതിലേക്ക് പോയത്. പക്ഷേ ഏതാണ്ട് അറുപത് കിലോമീറ്ററോളം കടലിലേക്ക് ചെന്ന ശേഷം അപ്രതീക്ഷിതമായി ബോട്ടിലേക്ക് അടിയിൽ നിന്ന് വെള്ളം കയറുകയായിരുന്നു. പലതവണ അവർ രക്ഷപ്പെടാൻ വേണ്ടി ശ്രമിച്ചു. പക്ഷേ നിർഭാഗ്യമെന്ന് പറയട്ടെ, ബോട്ട് പൂർണ്ണമായും വെള്ളത്തിനടിയിലേക്ക് മുങ്ങിപ്പോവുകയാണ് ചെയ്തത്. പക്ഷേ ശക്തികുമാർ എന്ന് പറയുന്ന അൻപത്തിയഞ്ച് വയസ്സുകാരനെ ഇപ്പോഴും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. തൊഴിലാളികൾ പറയുന്നത് ഗുരുതരമായ ആരോപണങ്ങളാണ്. അതായത് ഒരു ലൈഫ് ജാക്കറ്റ് പോലും ഉണ്ടായിരുന്നില്ല, ഉണ്ടെങ്കിൽ ഞങ്ങളെല്ലാവരും അപ്പോൾ തന്നെ രക്ഷപ്പെട്ടേനെ എന്നവർ പറയുന്നു. മാത്രവുമല്ല, സമീപ പ്രദേശങ്ങളിലൊക്കെ തന്നെ മറ്റു ബോട്ടുകൾ ഉണ്ടായിരുന്നു. പക്ഷേ ഈ മറ്റു ബോട്ടുകൾ
ഓക്കെ അർജുൻ.